വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയ നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് തിരുവനന്തപുരം മുട്ടട വാർഡിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണ. പേര് വെട്ടിയ നടപടി റദ്ദു ചെയ്യണമെന്നാണ് ഹർജിയിലെ ആവശ്യം. പേരൊഴിവാക്കിയത് രാഷ്ട്രീയ പ്രേരിതമെന്ന് സംശയിക്കുന്നുവെന്നും വൈഷ്ണ പറഞ്ഞു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, ഇപ്പോൾ പേര് വെട്ടിയ നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുട്ടടയിൽ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്ന വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഹർജിയിൽ പറയുന്ന വിവരങ്ങൾ?
ദിലീപ്, നേരത്തെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നുള്ള കാര്യം വൈഷ്ണ വ്യക്തമാക്കിയിരിക്കുന്നു. പക്ഷേ ശനിയാഴ്ചയും ഞായറാഴ്ചയും കോടതി അവധിയായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇന്ന് ടുഡേ മൂവിംഗ് പെറ്റീഷനായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതൊന്ന്, ഒരു അലിഗേഷൻ CPI branch സെക്രട്ടറിക്കെതിരെയാണ്. അനാവശ്യമായ വാദങ്ങൾ അദ്ദേഹം ഉയർത്തി എന്ന കാര്യം ഈ ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇതിലൊരു രാഷ്ട്രീയ പ്രേരിതമായ നീക്കം നടന്നിട്ടുണ്ട്. പൊളിറ്റിക്കലി മോട്ടിവേറ്റഡായി തന്റെ പേര് ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടന്നതായി സംശയിക്കുന്നു എന്നും നിലവിൽ വൈഷ്ണ നൽകിയ ഈ ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർജി ഇന്ന് തന്നെ PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് പരിഗണിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. വൈഷ്ണയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടമാകും ഹാജരാകുക. ദിലീപ്.
തിരുവനന്തപുരം മുട്ടടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ഇന്ന് തന്നെ ഈ ഹർജി പരിഗണിച്ചേക്കുമെന്നാണ് വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.